സുഹൃത്തുക്കളെ, ഇതാണ് ഇന്ന് നമ്മുടെ വയനാട്ട് മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ച മഹാദുരന്തത്തിന്റെ കാഴ്ച കേട്ടോ. നമ്മൾ ചെറിയ വീഡിയോസുകളൊക്കെ കണ്ടു. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ, ഗ്രൂപ്പിൽ വന്ന വീഡിയോസാണ്, പക്ഷേ അത് കണ്ടപ്പോൾ അവിടുത്തെ വ്യാപ്തി എത്രയുണ്ടെന്ന് ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. വളരെ സങ്കടം തോന്നുന്ന, വളരെ നിരാശ തോന്നുന്ന, മനസ്സൊക്കെ വല്ലാതെ വേദനിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അവർ നേരിട്ടത് കാണുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമ്മൾ 2018-ൽ ഒരു വലിയ ദുരന്തത്തെ നേരിട്ടവരാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ. വീണ്ടും 2024-ൽ മറ്റൊരു രീതിയിൽ മറ്റൊരു ദുരന്തം, അതിനേക്കാൾ വ്യാപ്തിയുള്ള ഒരു ദുരന്തം നമ്മൾ തേടിയെത്തിയിരിക്കുകയാണ്. എന്തായാലും കേന്ദ്രവും കേരളവും അതുപോലെ തന്നെ നമ്മുടെ സൈനികരൊക്കെ, വളരെ സന്നദ്ധ പ്രവർത്തകരൊക്കെ, ഒരുപാട് സന്നദ്ധ പ്രവർത്തകരും ഒക്കെ വളരെ അവരുടെ കഴിവിന്റെ പരമാവധി അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് അത് നല്ല രീതിയിൽ നടത്താൻ ഒരു ബുദ്ധിമുട്ടും കൂടാതെ, ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ നടത്താൻ കഴിയട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഈ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയ തോതിൽ മഴയോ അതുപോലെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാകും. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ടോ, ഈ വീടും അതുപോലെ സ്കൂളും പരിസരങ്ങളൊക്കെ കാണുമ്പോൾ ഒരു നാട് മുഴുവൻ നാമാവശേഷമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഒരു ഗ്രൗണ്ടിലേക്ക് നോക്കുന്നത് പോലെ എത്രയോ വീട്, നൂറുകണക്കിന് വീടുകളുണ്ടായിരുന്നൊരു ചെറിയ ഗ്രാമം, അതല്ലെങ്കിൽ ചെറിയൊരു നാട് ഇന്ന് ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് കാലത്തെ സ്വപ്നങ്ങളും ഒക്കെ തകർന്നടിഞ്ഞ ഒരു അവസ്ഥയാണുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇനി നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നോക്കി, ആ വീടൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. എന്താ ചെയ്യുക, ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നാട്ടിലില്ലാത്തവരാണ്, നമുക്ക് പ്രവാസികളാണ്. എന്തായാലും എല്ലാതും തൊട്ട് നമുക്ക് കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.